വാർത്തകളിലേക്ക് തിരിച്ചു വരാം. നാഷണൽ റോളർ ബാസ്കറ്റ് ബോളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് അഭിമാന നേട്ടങ്ങൾ കൊയ്തെടുത്ത് വീണ്ടും ശ്രീസായി വിദ്യാഭവനിലെ വിദ്യാർത്ഥികൾ. നാഷണൽ റോളർ ബാസ്കറ്റ് ബോളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് അഭിമാന നേട്ടങ്ങൾ കൊയ്തെടുത്ത് വീണ്ടും ശ്രീസായി വിദ്യാഭവനിലെ വിദ്യാർത്ഥികൾ. നാഗ്പൂരിൽ നടന്ന Fourth National Roller Basketball Championship Under 11 Boys ഇനത്തിൽ രണ്ടാം സ്ഥാനവും അണ്ടർ 11 ഗേൾസ് ഇനത്തിൽ ഒന്നാം സ്ഥാനവും അണ്ടർ 14 ഇനത്തിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിക്കൊണ്ട് ശ്രീസായി വിദ്യാഭവന് ഉജ്ജ്വല നേട്ടം. നാഗ്പൂരിൽ വെച്ച് സംഘടിപ്പിച്ച ഫോർത്ത് നാഷണൽ റോളർ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ 10 സംസ്ഥാനങ്ങളുമായി ഏറ്റുമുട്ടി ശ്രീസായി വിദ്യാഭവൻ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ട് ഉജ്ജ്വല നേട്ടം കൈവരിച്ചു. അണ്ടർ 11 ഗേൾസ് ഇനത്തിൽ കൂളിമുട്ടം മുണ്ടെങ്ങാട്ടിൽ പ്രവീണിന്റെയും തുളസിയുടെയും മകളായ ദേവന MP, Koolimuttam ചിറയിൽ സജീഷിന്റെയും നീതു രാജേഷിന്റെയും മകളായ അമേയ CS എന്നിവർ ഒന്നാം സ്ഥാനവും അണ്ടർ 11 ബോയ്സ് ഇനത്തിൽ കൂളിമുട്ടം എമ്മാട് മാടത്തിങ്കൽ ഉണ്ണികൃഷ്ണന്റെയും പ്രിയങ്കയുടെയും മകനായ അവിൻ MU, Peevamballur Chettiparambil നിധിന്റെയും ഗീതുവിന്റെയും മകനായ ദേവദക്ഷ CN, Kaipamangalam Pallayi വീട്ടിൽ പ്രജീഷ് പ്രസന്നന്റെയും നീതുവിന്റെയും മകനായ റിഷാൻ P Prajeesh, Koolimuttam Emmad കാടുവീട്ടിൽ സതീഷ് ബാലന്റെയും ദിവ്യയുടെയും മകനായ ആര്യൻ KS, Sreenarayanapuram Panangad തേജസ് വീട്ടിൽ അനു റഹീമിന്റെയും അനീഷ അനുവിന്റെയും മകനായ ആർണവ് അനു, വഞ്ചിപ്പുര തെക്കിനിയേടത്ത് സുധീഷിന്റെയും ശ്യാമയുടെയും മകനായ ആദിഷ് TS, Pullut Chappara Kollamparambil സനോജിന്റെയും നീതുവിന്റെയും മകനായ ആദിവിനായക് KS എന്നിവർ രണ്ടാം സ്ഥാനവും അണ്ടർ 14 ഇനത്തിൽ തെക്കിനിയേടത്ത് സുധീഷിന്റെയും ശ്യാമയുടെയും മകനായ ആദിദേവ് TS, Kaipamangalam Chettiparambil ദിനേശിന്റെയും വിനീതയുടെയും മകൻ അതിരജ് CD എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികളായ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിച്ചു.